ഒരു തമാശയ്ക്ക് വേണ്ടി ആദ്യഘട്ടത്തിൽ തുടങ്ങിയൊരു ബന്ധം പിന്നീട് അത് പ്രണയത്തിലേക്കും ശാരീരിക ബന്ധങ്ങളിലേക്കും നീങ്ങി. എന്നാൽ നിധിയുടെ വിവാഹം കഴിഞ്ഞതോടെ കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞു. ശ്രീജിന്റെ സഹോദരനെ തന്നെയായിരുന്നു നിധി കല്യാണം കഴിച്ചത്. കുടുംബ ബന്ധത്തെ ഓർത്ത് ഏറെ ഭയന്നുപോയ നിധി പതിയെ പതിയെ ശ്രീജിനുമായി അകലാൻ ആഗ്രഹിച്ചു. അങ്ങനെ അവൾ അതിനുള്ള പരിശ്രമം ആരംഭിച്ചു. പക്ഷേ ശ്രീജിൻ അവളെ വിടാൻ തയ്യാറായില്ലായിരുന്നു. എന്താണ് ശ്രീജിന് പിന്നീട് സംഭവിച്ചത്? എന്താണ് നിധിക്ക് സംഭവിച്ചത്? വിശദമായി നമ്മൾ നോക്കാൻ പോവുകയാണ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. 2025 ഒക്ടോബർ 24-ാം തീയതി രാവിലെ മധ്യപ്രദേശിലെ മക്വാനി എന്ന സ്ഥലത്തെ പോലീസ് സ്റ്റേഷൻ അന്ന് വലിയ ഗൗരവ അന്തരീക്ഷത്തിലായിരുന്നു. ഏതാണ്ട് രാവിലെ 9 മണിയോടെ 27 വയസ്സുള്ള ഒരു യുവതി സ്റ്റേഷന്റെ പടി കടന്നു വരുന്നു. അവരുടെ മുഖം ഏറെ ഭയമുള്ളതായിരുന്നു, ആശങ്ക നിറഞ്ഞതായിരുന്നു. കൺതടങ്ങൾ കരഞ്ഞു തളർന്നിരുന്നു. ഏറെ വിറക്കുന്ന സ്വരത്തിൽ ആ കുട്ടി പോലീസിനോട് പറഞ്ഞു, സർ, എന്റെ ഭർത്താവ് ശ്രീജനെ കാണാനില്ല. ഇന്നലെ രാത്രി ഒരു സുഹൃത്തിന്റെ വീട്ടിൽ പാർട്ടിക്ക് പോകുന്നു എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയ ആളാണ്. പിന്നീട് ഈ സമയം വരെ അദ്ദേഹം തിരികെ വന്നിട്ടില്ല. ഫോണിൽ വിളിച്ചു നോക്കിയപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. സാധാരണഗതിയിൽ ഇത്തരം പരാതികൾ പതിവായി പോലീസിന് ലഭിക്കുന്നത് കൊണ്ട് തന്നെ പോലീസ് ആദ്യഘട്ടത്തിലൊന്നും അത്ര ഗൗരവമായി ഇതിനെടുത്തില്ല. ഭർത്താവല്ലേ, ചിലപ്പോൾ സുഹൃത്തുക്കൾക്കൊപ്പം മദ്യപിച്ച് എവിടെയെങ്കിലും കിടക്കുന്നുണ്ടാവാം എന്ന രീതിയിലാണ് പോലീസ് വളരെ ലാഘവത്തോടെ പ്രതികരിച്ചത്. പക്ഷേ ആ ഭാര്യയുടെ ഉള്ളുരുകിയുള്ള വാക്കുകൾ അവരെ ഏറെ ചിന്തിപ്പിച്ചു. അവർ പറഞ്ഞു, സർ, ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഏതാണ്ട് 3 വർഷം പൂർത്തിയായി. ഇന്നേ വരെ അദ്ദേഹം എന്നോട് പറയാതെ എങ്ങും പോയിട്ടില്ല. ഇന്നേ വരെ അദ്ദേഹം തന്റെ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്തിട്ടില്ല. എനിക്ക് എന്തോ ആപത്ത് മണക്കുന്നുണ്ട്. അങ്ങനെ ഭാര്യയുടെ ആശങ്ക പരിഗണിച്ച് അവരുടെ നിർബന്ധത്തിന് വഴങ്ങി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. പോലീസ് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞ് ഒരു ദിവസം പിന്നിട്ടിട്ടും കാര്യമായ വിവരങ്ങളൊന്നും ശ്രീജനെ കുറിച്ച് ലഭിച്ചില്ല. പതിയെ അന്വേഷണത്തിന് ചൂട് പിടിച്ചു. അങ്ങനെ ശ്രീജന്റെ മൊബൈൽ ടവർ ലൊക്കേഷൻ ഡിക്റ്റേറ്റ് ചെയ്ത പോലീസിന് ഞെട്ടിക്കുന്ന ഒരു വിവരമായിരുന്നു ലഭിച്ചിരുന്നത്. അവസാനമായി ഫോണിന്റെ ലൊക്കേഷൻ കാണിക്കുന്നത് നർസിംഗ്പൂർ എന്ന കൊടും വനമേഖലയിലാണ്. പാർട്ടി ഉണ്ടെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയ ശ്രീജൻ എന്തിനാണ് അർദ്ധരാത്രി ആ കൊടും വനത്തിലേക്ക് പ്രവേശിച്ചത്? വിശദമായി അന്വേഷണം ആരംഭിച്ച പോലീസിന് മറ്റൊരു കാര്യം കൂടി മനസ്സിലാവുന്നു. വനമേഖലയിലേക്ക് പോകുന്നതിന് കുറച്ചു മുമ്പ് ശ്രീജിന്റെ മൊബൈൽ ടവർ ലൊക്കേഷൻ ഏറെ നേരം ചിലവഴിച്ചത് ഹോട്ടൽ ജൽസ എന്ന പേര് കേട്ട ഒരു ഹോട്ടൽ പരിസരത്താണ്. നഗരത്തിലെ പ്രധാന കപ്പിൾ ഫ്രണ്ട്ലി ഹോട്ടലായിരുന്നു ഹോട്ടൽ ജൽസ. ഈ വിവരം ലഭിച്ച ഉടനെ തന്നെ പോലീസ് സംഘം ജൽസയിലേക്ക് കുതിച്ചു. തുടർന്ന് അവിടുത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു. അങ്ങനെ ഒക്ടോബർ 25-ലെ ദൃശ്യങ്ങൾ സ്ക്രീനിൽ തെളിഞ്ഞപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ പരസ്പരം നോക്കി.
ശ്രീജൻ ആ ഹോട്ടലിൽ തനിച്ചല്ലായിരുന്നു. അയാളുടെ തൊട്ടു മുൻപിൽ ഒരു സ്ത്രീ ഇരിക്കുന്നുണ്ട്. അവർ എന്തൊക്കെയോ ഗൗരവമായി സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം ഇരുവരും ഒന്നിച്ച് കാറിൽ കയറി പോകുന്നതാണ് അവസാന ദൃശ്യമായി ആ ഹോട്ടലിൽ നിന്ന് ലഭിച്ചത്. ആരാണ് ശ്രീജിനൊപ്പം ഉണ്ടായിരുന്ന ആ അജ്ഞാത സ്ത്രീ? ശ്രീജനെ കാണാതായതിൽ അവർക്ക് എന്തെങ്കിലും രീതിയിലുള്ള പങ്കുണ്ടോ? ഏതായാലും ഇതിനോടകം തന്നെ പോലീസിന് മറ്റൊരു കാര്യം ഉറപ്പായി. ആ സ്ത്രീ ആരെന്നറിയാതെ ഒരു ഇഞ്ച് പോലും അന്വേഷണം മുന്നോട്ട് പോകില്ലെന്ന് പോലീസ് മനസ്സിലാക്കുന്നു. അങ്ങനെ പോലീസ് ഹോട്ടൽ ജൽസയിൽ നിന്ന് ലഭിച്ച ആ CCTV ദൃശ്യങ്ങൾ ശ്രീജിന്റെ ഭാര്യയെ കാണിക്കുന്നു. ആ അവ്യക്തമായ CCTV ദൃശ്യങ്ങളിലേക്ക് നോക്കിയ ശ്രീജിന്റെ ഭാര്യയുടെ ഞെട്ടൽ മാറാൻ അല്പം സമയമെടുത്തു. അങ്ങനെ അവൾ പതുക്കെ പറഞ്ഞു, ഇത് നിധിയാണ്, അതായത് ശ്രീജിന്റെ ഭാര്യയുടെ കസിൻ നിധി. പോലീസ് അമ്പരന്നുപോയി. ശ്രീജിന്റെ കസിൻ ബ്രദറിന്റെ ഭാര്യയാണ് നിധി. മാത്രമല്ല ശ്രീജിന്റെ ഭാര്യയുടെ ബന്ധുവും. കുടുംബത്തിൽ തന്നെയുള്ള രണ്ട് അംഗങ്ങൾ എന്തിന് ഒരു സ്വകാര്യ ഹോട്ടലിൽ സ്വകാര്യമായി മീറ്റ് ചെയ്യണം? ഇതായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥർക്കിടയിൽ ആദ്യം ഉയർന്ന ചോദ്യം. അങ്ങനെ നിധിയെ തേടി പോലീസ് ഇറങ്ങി. ആദ്യഘട്ടത്തിൽ ഈ ആരോപണങ്ങളെല്ലാം നിധി പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. അവൾ ഹോട്ടൽ ജൽസയിലേക്ക് പോയിട്ടില്ലെന്നും അവൾ തന്റെ വീട്ടിൽ തന്നെ ആയിരുന്നുവെന്നും നിധി പോലീസിനോട് കട്ടായം പറഞ്ഞു. അങ്ങനെ നിധിയുടെ ഭർത്താവുമായി പോലീസ് ബന്ധപ്പെട്ടപ്പോൾ ആ കള്ളം പതിയെ പൊളിയുകയാണ്. ഭർത്താവ് പോലീസിനോട് പറഞ്ഞത് അന്നേ ദിവസം നിധി തന്റെ വീട്ടിൽ പോകുകയാണെന്ന് പറഞ്ഞ് ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് നേരത്തെ ഇറങ്ങി എന്നായിരുന്നു. നിധിയുടെ ഫോണിന്റെ ലൊക്കേഷനും CDR-ഉം വിശദമായി പരിശോധനയ്ക്ക് വിധേയമാക്കി. അങ്ങനെ ഇരിക്കെയാണ് പോലീസിന് ഒരു കാര്യം മനസ്സിലായത്. കഴിഞ്ഞ 2 വർഷത്തിനിടെ നിധി ശ്രീജനുമായി ഫോണിൽ സംസാരിച്ചത് ഏകദേശം 1000-ന് മുകളിൽ തവണയാണ്. ഡിജിറ്റൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നിധിക്ക് പോലീസിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. അവൾ പൊട്ടിക്കരഞ്ഞു. അതെ, ശ്രീജിനെ കൊന്നത് ഞാൻ തന്നെയാണ്, ഞാനും എൻ്റെ സുഹൃത്തുക്കളും, അവൾ പോലീസിനോട് പറഞ്ഞു. 2 വർഷം മുമ്പ് ഒരു ക്യാമ്പസ് ഇന്റർവ്യൂവിന് വന്ന് പരിചയപ്പെട്ടതായിരുന്നു നിധിയും ശ്രീജനും. അന്ന് തമ്മിൽ തുടങ്ങിയ സൗഹൃദം പിന്നീട് പല അതിർത്തികളും ലംഘിച്ചുകൊണ്ട് പല ശാരീരികമായ പല മേഖലയിലേക്കും വ്യാപിച്ചു. ആ കഥ നിധി വിശദമായി പോലീസിനോട് വിവരിച്ചു. ഇത്തരമൊരു അവസ്ഥയിലൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് പെട്ടെന്ന് നിധിയുടെ വിവാഹം ഉറപ്പിക്കുന്നത്. അതോടെ കാര്യങ്ങൾ മാറി മറിഞ്ഞു. ഇവിടെ ഏറ്റവും അത്ഭുതകരമായ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നിധിയുടെ വിവാഹം ഉറപ്പിച്ചത് കൊല്ലപ്പെട്ട ശ്രീജിന്റെ സഹോദരനുമായിട്ടായിരുന്നു. കുടുംബ ബന്ധങ്ങളെ ഓർത്ത് നിധി ശ്രീജിനുമായി അകലാൻ തീരുമാനിച്ചു. പക്ഷേ ശ്രീജിൻ വിട്ടുകൊടുത്തില്ല.
ഏതെങ്കിലും രീതിയിൽ തന്റെ പക്കൽ നിന്ന് അകലാൻ ശ്രമിച്ചാൽ നേരത്തെ തമ്മിലുണ്ടായ ശാരീരിക ബന്ധങ്ങളുടെ പല ദൃശ്യങ്ങളും പല വീഡിയോകളും തന്റെ കൈവശമുണ്ടെന്നും അത് പതിയെ ഭർത്താവിനും നാട്ടുകാർക്കും അയച്ചു കൊടുക്കുമെന്നും അത് ഉണ്ടാവാതിരിക്കാൻ ശാരീരിക ബന്ധം തുടർന്നുകൊണ്ട് മുന്നോട്ട് പോകണമെന്നും ശ്രീജിൻ നിധിയെ ഭീഷണിപ്പെടുത്തി. ഭീഷണിയിൽ ഭയന്ന നിധിയെ പലതവണ ഇയാൾ പല ഹോട്ടലുകളിൽ കൊണ്ടുപോയി ശാരീരികമായി ബലാത്സംഗം ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ നിധി ശരിക്കും സഹികെട്ടു. ആ അവസരത്തിലാണ് നിധി തന്റെ ബാല്യകാല സുഹൃത്തായിരുന്ന സഹീലിനെ കാണുന്നത്. സഹീലിനോട് നിധി അവളുടെ അവസ്ഥകളെല്ലാം വിശദമായി പറഞ്ഞു. ഇത്രയും അനുഭവിച്ച താൻ ഇനി സഹിക്കേണ്ടതില്ലെന്നും ഇനി അയാളെ ഇല്ലാതാക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ല എന്നും സഹീൽ നിധിയെ ഉപദേശിച്ചു. മാത്രമല്ല, പണം കൊടുത്തുകൊണ്ട് ഒരു 17 വയസ്സുള്ള യുവാവിനെ കൂടി സഹീൽ കൂടെ കൂട്ടി. അങ്ങനെ ആ ദിവസം വന്നെത്തുകയാണ് 2025 ഒക്ടോബർ 25. രാത്രി തനിക്ക് കാണണമെന്നും ശാരീരികമായി ബന്ധപ്പെടാൻ താല്പര്യമുണ്ടെന്നും പറഞ്ഞ് നിധി ശ്രീജിനെ ഹോട്ടൽ ജൽസയിലെ മുറിയിലേക്ക് വിളിച്ചു വരുത്തി. വളരെ തിടുക്കത്തിൽ ഹോട്ടലിലെത്തിയ ശ്രീജിനുമായി പുറത്ത് ഒരു റെയ്ഡ് പോയാലോ എന്ന അഭിപ്രായത്തിൽ നിധി കാറിൽ കയറി. മുൻകൂട്ടി പ്ലാൻ ചെയ്തത് പ്രകാരം വഴിയിൽ നിന്ന് സഹീലിനെയും ആ 17 വയസ്സുകാരൻ കൂലിക്കാരനെയും അവർ കാറിൽ കയറ്റി. അങ്ങനെ ആ രാത്രിയിൽ ആ വാഹനം നർസിംഗ്പൂർ വനമേഖലയിലേക്ക് പ്രവേശിക്കുകയാണ്. ഉൾക്കാട്ടിലേക്ക് കുറെ പോയ ശേഷം വിജനമായ ഒരു വഴിയിൽ അവർ വാഹനം നിർത്തി. ഈ മൂന്ന് പേരും ശ്രീജിനെ പൂർണ്ണമായും വളഞ്ഞു. ശ്രീജിനെ ഭീഷണിപ്പെടുത്തി. ശ്രീജിനെ വിചാരണ ചെയ്തു. ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച ഒരു കത്തിയുമായി നിധിയും സഹീലും ആ 17 വയസ്സുകാരൻ വാടക ഗുണ്ടയും ശ്രീജിനെ കുത്തി പരിക്കേൽപ്പിച്ചു. പക തീരാതെ നിധി ആ കത്തി അയാളുടെ നെഞ്ചിലേക്ക് ആഴത്തിൽ കുത്തിയിറക്കി. ശേഷം മരണം ഉറപ്പിക്കാൻ വേണ്ടി കരിങ്കല്ല് കൊണ്ട് മുഖമടിച്ചു പൊളിച്ചു. മരിച്ചു എന്ന് ഉറപ്പായ ശേഷം ആ മൃതദേഹം ആ വനത്തിനുള്ളിലെ ഒരു പാറക്കെട്ടിനുള്ളിൽ മൂവരും ഉപേക്ഷിച്ചു. തെളിവുകൾ ഇല്ലാതാക്കാൻ ശ്രീജിന്റെ മൊബൈൽ അവിടെ വെച്ച് തന്നെ അവർ നശിപ്പിച്ചു. കാറ് കഴുകി വൃത്തിയാക്കി. നിധിയുടെ ഈ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ആ വനം അടിച്ചു പെറുക്കി പരിശോധിച്ചു. 2 ദിവസത്തെ പരിശോധനയ്ക്ക് ശേഷം മുഖം തിരിച്ചറിയാൻ പറ്റാത്ത വിധം വികൃതമായി ചീഞ്ഞളിഞ്ഞു പോയ ശ്രീജിന്റെ മൃതദേഹം പോലീസിന് ലഭിച്ചു. പ്രണയത്തിൽ തുടങ്ങി ചതിയിലും ഭീഷണിയിലൂടെയും വളർന്ന് ഒടുവിൽ ക്രൂരമായ കൊലപാതകത്തിൽ അവസാനിപ്പിച്ച ഒരു ജീവിതം. അങ്ങനെ നിധിയും സഹീലും ആ 17-കാരൻ പയ്യനും ഉൾപ്പെടെ 3 പേരും അറസ്റ്റിലായി. പിന്നീട് അവരെ ജയിലിലേക്ക് മാറ്റി. മക്വാനയിലെ ആ കാടും ഇന്നും ഒരു സാക്ഷിയായി നിൽക്കുന്നു. ആർത്തിക്കും പകക്കും കാമത്തിനും ഇരയാകേണ്ടി വന്ന ഒരു ആത്മാവിന്റെ കഥയും പേറിക്കൊണ്ട്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ തരണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഒട്ടും വൈകാതെ തന്നെ കാണാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് വിട പറയുന്നു. നന്ദി.